കണ്ണൂരിൽ വ്യാപാരിയുടെ വീട്ടിൽ വൻ കവർച്ച. മുന്നൂറ് പവന്റെ സ്വർണ്ണാഭരണങ്ങളും ഒരു കോടി രൂപയും മോഷണം പോയി. വിവാഹാഘോഷം കഴിഞ്ഞെത്തിയ അഷ്റഫ് കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. വീട്ടിലെ അലമാരകൾ മുഴുവൻ പൂട്ടുപൊളിച്ച് തുറന്നു കിടക്കുന്നു. അലമാരയിലുണ്ടായിരുന്ന വസ്തുക്കളെല്ലാം വലിച്ചുവാരി ഇട്ടിരിക്കുന്നു. സി സി ടി വി തിരിച്ചു വെച്ചിരിക്കുന്നു. കണ്ണൂർ വളപട്ടണത്തെ വ്യാപാരിയുടെ വീട്ടിൽ നടന്ന വൻ കവർച്ച ആരെയും ഞെട്ടിക്കും. നവംബർ പത്തൊൻപത് ചൊവ്വാഴ്ചയാണ് കെ പി അഷ്റഫ് കുടുംബസമേതം മധുരയിലേക്ക് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി പോയത്. ഞായറാഴ്ച രാത്രിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ വലിയ സമ്പാദ്യം മുഴുവൻ കള്ളന്മാർ കൊണ്ടുപോയത് അഷ്റഫ് അറിയുന്നത്. പല പല അലമാരകളിലായി സൂക്ഷിച്ചിരുന്ന ഡയമണ്ട് ആഭരണം ഉൾപ്പെടെ മുന്നൂറ് പവനും ഒരു കോടി രൂപയും മോഷണം പോയിരിക്കുന്നു. അഷ്റഫ് പോലീസിൽ പരാതി നൽകി. കണ്ണൂരിലെ പ്രമുഖ അരി വ്യാപാരിയും അഷ്റഫ് ട്രേഡേഴ്സ് മുതലാളിയുമാണ് K P Ashraf. Manna K S E B ഓഫീസിന് സമീപമുള്ള വീട്ടിലാണ് മോഷണം നടന്നത്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിനകത്തെ സി സി ടി വി തിരിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ മതിൽക്കെട്ടിന് പുറത്തേക്കുള്ള സി സി ടി വി ദൃശ്യത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്ന മൂന്ന് പേർ മതിൽ ചാടി കടക്കുന്ന ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അടുക്കള ഭാഗത്തെ ജനലിന്റെ ഗ്രിൽ മുറിച്ചു മാറ്റിയാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കടന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഏത് ദിവസമാണ് മോഷണം നടന്നതെന്ന് പോലീസിന് വിവരം ലഭിച്ചതായാണ് സൂചന. വീടിനെക്കുറിച്ചും വ്യാപാരിയെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ളവരാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.